ചൊവ്വൂർ സെന്റ് സേവ്യേഴ്സ് സ്കൂൾ വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. ടി എൻ പ്രതാപൻ എം പി ഉദ്ഘാടനം ചെയ്തു.
എന്റെ എം പി ഫണ്ടിന്റെ ഏറ്റവും കൂടുതൽ പണം ഞാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നൽകിയത് എന്നതുകൂടി ഞാൻ പ്രിയപ്പെട്ട അച്ഛനെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതിൽ സന്തോഷമേ ഉള്ളൂ, ആഹ്ലാദമേ ഉള്ളൂ. കാരണം ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഒരു സ്ഥലത്തുണ്ടായാൽ ആ വിദ്യാഭ്യാസ സ്ഥാപനം കൊണ്ട് ലഭിക്കപ്പെടുന്നത് വിലമതിക്കാൻ പറ്റാത്ത, എത്ര പറഞ്ഞാലും മതിയാവാത്ത മഹത്തായ ഒരു സംഭാവനയാണ്. നോക്കൂ, നമ്മുടെ ഈ സ്കൂൾ ഇവിടെ സ്ഥാപിതമായിട്ട് എൺപത്തിരണ്ട് വർഷം. ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടായതുകൊണ്ട് ഇവിടുന്ന് പഠിച്ചു പോയ കുട്ടികളുടെ എണ്ണം ഒന്ന് നോക്കുക. എൺപത്തിരണ്ട് കൊല്ലം മുമ്പ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപാണ് ഇവിടെ ഈ വിദ്യാലയം സ്ഥാപിച്ചത്.
ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. തൃശൂർ അതിരൂപത corporate manager reverend father Joy Adampukulam photo അനാച്ഛാദനം നടത്തി. സ്കൂൾ മാനേജർ ഫാദർ ജോൺസൺ കുണ്ടുകുളം, പ്രധാനാധ്യാപിക ഷേർലി ആന്റണി, സ്റ്റാഫ് സെക്രട്ടറി ബിന്ദു ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. P T A president M K Vinod ഉപഹാര സമർപ്പണം നടത്തി. സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപിക എം ഐ റീനയ്ക്ക് യാത്രയയപ്പ് നൽകി.